എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് കൊടകരയിലാണ്. ഇവിടെ എൻ്റെ ചുറ്റും കുറേ വണ്ടികളുണ്ട്. അതായത് ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. അതിൽ 8 ഇന്നോവകൾ ഞാൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുത്തിട്ട് ദേ ഒരു ലിസ്റ്റാക്കി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, 8 ഇന്നോവകളുടെ ലിസ്റ്റാണത്. ഫുൾ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇന്നോവ പ്രാന്തന്മാർക്കുള്ളതാണ് ഈ വീഡിയോ. അതായത് ഞാൻ ഇതിന് മുന്നേ ഒരു ഇന്നോവയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മലപ്പുറത്ത് പോയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാനുള്ള വണ്ടിയല്ല, അത് ഒരു ഇക്കയുടെ വണ്ടിയാണ്, നമ്മുടെ സുഹൃത്തിന്റെ വണ്ടിയാണ്. ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് ഫോൺ ചെയ്തും കമന്റ് ബോക്സിലും മെയിൽ അയച്ചുകൊണ്ടും ഒക്കെ ചോദിച്ചിരുന്നു, നല്ല ഇന്നോവകൾ എവിടെ കിട്ടും, നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇന്നോവകൾ നല്ലത്, അതായത് ഒന്നോ രണ്ടോ പോരാ, കിട്ടുമ്പോൾ ഒരു 5-10 എങ്കിലും ഒന്നിച്ച് കിട്ടണം, എന്നാലും നമുക്ക് വീഡിയോയ്ക്ക് ഒരു ഗുമ്മുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, എൻ്റെ ഇടത്തും വലത്തും 8 ഇന്നോവകളാണ് കിടക്കുന്നത്. 2015 മോഡല്, 2016 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വണ്ടി നല്ല നീറ്റാണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ ഇത് 2,10,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ്, പുതിയ ബാറ്ററിയാണ്, ടയറൊക്കെ നല്ല പക്കയാണ്, 80% ടയറുകളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഞാൻ പതുക്കെ കാണിച്ചു തരാം. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില നമ്മൾ 9.25 ആണ്. 9,25,000 ചോദിക്കുന്ന വില. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരും, കാരണം വണ്ടി കച്ചവടമൊക്കെ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വിട്ടുവീഴ്ച ചെയ്യണ്ടേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. പിന്നെ ലോണ് അവൈലബിൾ ആണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അത് സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ട്രാക്കൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് ലോണും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇന്റീരിയറിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് അവിടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഡോർ പാഡും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ടിരിക്കുന്നുണ്ട്. നല്ല നീറ്റാണ് വണ്ടികളൊക്കെ. ഞാൻ ഈ കാണിക്കുന്ന എല്ലാ വണ്ടികളും നല്ല നീറ്റ് വണ്ടികളാണ്. അല്ലെങ്കിൽ കച്ചറ കുച്ചറ വണ്ടികളൊന്നും നമ്മൾ കാണിക്കാറില്ല. അപ്പോൾ എന്താ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. അതായത് ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആർക്കും പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ക്ലീൻ ക്ലീൻ ആണ് ഇന്റീരിയറൊക്കെ. അപ്പോൾ നമ്മുടെ കിലോമീറ്റർ വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, 2,10,000 കിലോമീറ്റർ ആണ് വരുന്നത്. ഈ ടൊയോട്ടയെ സംബന്ധിച്ചിട്ട് 2,10,000 കിലോമീറ്റർ എന്നുള്ളത് പ്രത്യേകിച്ച് വലിയൊരു സംഭവമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഇന്നോവയൊക്കെ നമുക്ക് എടുക്കാം. ടയർ അല്ലേ, 80% ടയറുണ്ട്. നമുക്ക് നീറ്റാണ് വണ്ടി. വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാനില്ല. പിന്നെ നിങ്ങൾ നേരിട്ട് വന്നിട്ട് കണ്ട് തീരുമാനിക്കുക, നിങ്ങൾക്ക് ഈ വണ്ടി ഓക്കെ ആണോ തീരുമാനിക്കുക. അതുപോലെ ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. കണ്ടില്ലേ, കളറും കാര്യങ്ങളൊക്കെ നല്ല നന്നായിട്ടുണ്ട്. അതുപോലെ നമുക്ക് മൊത്തം ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ക്ലീൻ ക്ലീൻ ആണ്. ഒരു സ്ക്രാച്ചും കാര്യങ്ങളും ഒന്നും ഇതിൽ വരുന്നില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ വരുമ്പോൾ ഇപ്പുറ സൈഡിൽ ഉണ്ടോ, ഡോർ പാഡൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഇന്റീരിയർ ആയാലും നല്ല നീറ്റാണ്. സാധാരണ നമ്മൾ ഇന്നോവയിൽ കാണുന്ന ഒരു ഇൻഫോടൈൻമെന്റ് സിസ്റ്റം അല്ല ഇത്. ഇത് നമ്മുടെ പുതിയ ടെക്നോളജിയിലുള്ള ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഉള്ള നല്ല ഇൻസ്ട്രുമെന്റ് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ആണ്. നീറ്റാണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് ഒന്ന് പോവാം. ബാക്കിൽ വരുമ്പോൾ ബാക്കും നല്ല കണ്ടീഷൻ തന്നെയാണ്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്. കണ്ടില്ലേ, ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല ക്ലീൻ ക്ലീൻ ആണ്, നീറ്റാണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഞങ്ങൾക്ക് അടച്ചുകൊണ്ട് നോക്കാം. ഇത് ജി വണ്ടിയാണ്, മോഡൽ ജി ആണ്. ഓക്കെയാണ് വണ്ടി, യാതൊരു കുഴപ്പങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോവാം. അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഈ കിടക്കണ ഇന്നോവയാണ്. ഇവിടെ ഒക്കെ നിറച്ച് ഇന്നോവകൾ തന്നെയാണ് കേട്ടോ. ഈ കിടക്കണ ഇന്നോവയാണ് അടുത്ത വണ്ടി. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. 2015 മോഡൽ, തേർഡ് ഓണറാണ്. 1,35,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 9,50,000 ആണ് ചോദിക്കുന്ന വില. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അത് ഞാൻ ഇനി എല്ലാ വണ്ടിക്കും കാണിക്കും പറയണില്ല, കാരണം ഈ കിടക്കുന്ന എല്ലാ വണ്ടിക്കും എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്, വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ വണ്ടി കാഴ്ചയിൽ വേറെ കുഴപ്പമൊന്നുമില്ല, വണ്ടി നല്ല പക്കയാണ്. ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ, ഫ്രണ്ടിലൊക്കെ ഈ എലമെന്റ്സ് ഒക്കെ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ട് അങ്ങനെ ഉണ്ട്. വണ്ടി വേറെ കാഴ്ച വേറെ വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇന്റീരിയർ നോക്കാം. ഇതിന്റെ ഇന്റീരിയർ നല്ല നീറ്റാണ്. ഇന്റീരിയർ നല്ല ഒരു കളർ തീമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഈ ഡോറൊക്കെ അടയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചോ, അതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെയൊക്കെ വണ്ടിയുടെ ക്വാളിറ്റി നമുക്ക് അതിനൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ടയറൊക്കെ നല്ല കണ്ടീഷനാണ്. ഒരു 80% ടയർ ഉണ്ട്, 80-ന് മേലെ ഉണ്ടാവും. അപ്പോൾ അലോയ് വീലൊന്നല്ല, സ്റ്റീൽ വീലാണ്. വീൽ കപ്പ് ഇട്ടുണ്ട്. ബാക്കും കൊള്ളാം. ഇത് സെവൻ സീറ്റർ ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് നമുക്ക് പോവാം. ഒന്നുകൂടെ ഒന്ന് വാക്ക് റൗണ്ട് അടിച്ച് കാണാം ഒന്ന്. കണ്ടില്ലേ, നല്ല ക്ലീൻ ക്ലീൻ ആണ് വണ്ടിയൊക്കെ, നീറ്റാണ്, കൊള്ളാം. അപ്പൊ ഞാൻ പോയി അടുത്ത വണ്ടിയിലേക്ക് കടക്കാം. അപ്പോൾ അടുത്തതായിട്ട് 2016 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇത് നമുക്ക് 1,30,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 10,50,000 ആണ്. വില എന്തെങ്കിലും കുറച്ച് തരും. അപ്പോൾ ഈ വണ്ടി കാഴ്ചയിൽ യാതൊരു കുഴപ്പങ്ങളുമില്ല. പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനീ പറയണതൊക്കെ കറക്റ്റ് കറക്റ്റ് കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാകുമ്പോൾ ടെക്നീഷ്യനെ കൊണ്ടുവന്നിട്ടോ മെക്കാനിക്കിനെ കൊണ്ടുവന്നിട്ടോ ഒക്കെ നിങ്ങൾക്ക് നോക്കാം. അതിന് യാതൊരു കുഴപ്പങ്ങളുമില്ല, ഓടിച്ച് നോക്കാം. ഏതായാലും നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഈ വണ്ടി 2016 മോഡൽ, ഒന്നേ മുപ്പത് ഓടിയ വണ്ടിയാണ്. പത്ത് അമ്പതാണ് ചോദിക്കുന്ന വില. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ലോൺ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ഒരു ആഷ് കളർ, ഒരു കാപ്പി കളർ ടോണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ട്, അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഈ ഇൻഫോടൈൻ സിസ്റ്റം മാത്രം ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. വേറെ വിഷയങ്ങളൊന്നും ഇതിനകത്ത് നമുക്ക് കാണാനില്ല. അപ്പോൾ ഇന്നോവയുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇതിന്റെ ബാക്ക് സീറ്റാണ്. കണ്ടില്ലേ, ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. നല്ല യാത്രാ സുഖമുള്ള ഈ സെക്കൻഡ് റോ, അതുപോലെ തന്നെ തേർഡ് റോ സീറ്റൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഇതിന്റെ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ കൊള്ളാം. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഡോർ അടയ്ക്കാം. ഡോർ അടച്ചും കൊണ്ട് നമുക്കൊന്ന് ഒരു വാക്ക് റൗണ്ട് നടത്തിയാലോ? വാക്ക് റൗണ്ട് നടത്തുമ്പോൾ കണ്ടോ, വണ്ടി അത് ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. എല്ലാ വണ്ടികളും നല്ല പക്ക വണ്ടികൾ തന്നെയാണ് കേട്ടോ. യാതൊരു കുഴപ്പമൊന്നുമില്ല. ടയറൊക്കെ അത്യാവശ്യം ഒരു 60% ടയർ ഉണ്ട്. ഇന്റീരിയർ ഒന്ന് തുറന്ന് കണ്ടുതരാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇന്റീരിയർ അതിന്റെ എല്ലാം. അപ്പോൾ അടയ്ക്കാം, അടയ്ക്കാം. ഈ അടച്ച് കാണിക്കാൻ എന്താ വെച്ചാലേ, അടയ്ക്കുമ്പോഴൊക്കെയുള്ള സൗണ്ടുകൾ ചില ആൾക്കാർ നോട്ട് ചെയ്യും വീഡിയോ കാണുന്നവര്. അതുകൊണ്ടാണ് നമ്മൾ ഈ അടയ്ക്കലും തുറക്കലൊക്കെ കാണിച്ചു തരുന്നത്. അതുപോലെ കംപ്ലൈന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ബാക്കിൽ നിന്ന വിഷ്വല്, എന്നുള്ള വിഷ്വൽ ഇതാണ്. കൊള്ളാം, നല്ല കളറിന്റെ ആ തീം എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അടയ്ക്കാം. ബാക്കിൽ നോക്കുമ്പോ ഇത് നല്ല അടിപൊളിയാണ്. പിന്നെ ഇത് റിവേഴ്സ് ക്യാമറയുടെ ഒരു കുറവുണ്ട്. അത് ഈ ഫോട്ടോ സിസ്റ്റം ചേഞ്ച് ചെയ്യുമ്പോൾ അതൊന്ന് ആ പ്രശ്നം പരിഹരിച്ചാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഇന്നോവയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വണ്ടികളിലെ നാലാമത്തെ വണ്ടി എന്ന് പറയുന്നത് ടാക്സി പെർമിറ്റ് ആണ്. മുൻവശമൊക്കെ കണ്ടില്ലേ, നല്ല ക്രോമത്തിന്റെ ഫിനിഷിങ്ങിലൊക്കെ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വരുന്നത് 2013 മോഡലാണ്. 1,35,000 കിലോമീറ്റർ ഓടിക്കുന്നതാണ്. തേർഡ് ഓണറാണ്. 7,50,000 രൂപയാണ് ചോദിക്കുന്ന വില. വലിയൊരു വില എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് 1,35,000 കിലോമീറ്റർ എന്ന് പറഞ്ഞത് അത്ര വലിയ സംഭവമൊന്നുമല്ല ടൊയോട്ട സംബന്ധിച്ചിട്ട്. കാരണം 10 ലക്ഷം കിലോമീറ്റർ ഓടിയ 2005 മോഡൽ ഇന്നോവയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. അതിന് ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതുകൊണ്ട് തന്നെ ഈ 2013 മോഡൽ എന്ന് പറഞ്ഞ് നമുക്കൊരു 1,35,000 കിലോമീറ്റർ കാണുന്നത് ചെറിയൊരു സംഭവമാണ് ടൊയോട്ട സംബന്ധിച്ചിട്ട്. അപ്പോൾ 7.50 ചോദിക്കുന്ന വില, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ നമുക്കൊന്ന് കണ്ടാലോ. സീറ്റും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ക്ലീൻ ക്ലീൻ സീറ്റാണ്. നല്ല ലെതർ അപ്പോൾസ്റ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആംബിയൻസ് ലൈറ്റ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇൻഫോടൈം സിസ്റ്റം നമുക്കിവിടെ കാണാൻ സാധിക്കും. സ്റ്റിയറിംഗ് വീലൊക്കെ നല്ല ലെതർ റാപ്പോട് സ്റ്റിയറിംഗ് വീലാണ്. അവിടെയൊക്കെ കൊള്ളാം. ഇനി നമുക്ക് പുറകിലേക്ക് വരുമ്പോൾ പുറകു വശം ഇതാണ് ഇതിന്റെ ബാക്ക് വശം. കുഴപ്പമില്ല, ഒന്ന് തുറന്നു നോക്കാം. തുറക്കുമ്പോ നല്ല ക്ലീൻ ആണ് കേട്ടോ. എല്ലാ വണ്ടിയും നല്ല ക്ലീൻ വണ്ടികളാണ്. കണ്ടില്ലേ? ക്യാപ്റ്റൻ സീറ്റുകളാണ് വരുന്നത്. കണ്ടില്ലേ? ഇന്ത്യയിലൊക്കെ ആംബിയൻസ് ലൈറ്റ് എല്ലായിടത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഈ ടാക്സി ഓടി വണ്ടീൻ്റെ പേരിലാണ് ഈ ആംബിയൻസ് ലൈറ്റ് ഇങ്ങനെ കൊടുക്കണത്, യാത്രക്കാരെ ഒന്ന് വല വീശി പിടിക്കാൻ. അതുപോലെ റിവേഴ്സ് ക്യാമറ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്. അതുപോലെ നമുക്ക് ഇപ്പുറത്തെ ഡോറിലേക്ക് വരുമ്പോൾ ഡോറൊക്കെ നല്ല പക്കയാണ്. അതുപോലെ ആംബുലൻസ് ലൈറ്റ് ഉണ്ട് ഇവിടെ, ഇവിടെ അവിടെയൊക്കെ ആംബുലൻസ് ലൈറ്റ് ഉണ്ട്. ക്യാപ്റ്റൻ സീറ്റുകളാണ് വരുന്നത്. കടയ്ക്കാം. ഇപ്പുറത്ത് ഡ്രൈവർ സൈഡ് വരുമ്പോൾ ഇതൊക്കെ ആണല്ലേ, ലെതർ ഫിനിഷിംഗ് ആണ്. ലെതററ്റ് അപ്പോൾസ്റ്ററി ആണ് കേട്ടോ. ബാക്ക് ഒന്നുകൂടെ കണ്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ആംബിയൻസ് ലൈറ്റ് ഒക്കെ ഇവിടെ അപ്പുറത്തും എല്ലായിടത്തും ആംബിയൻസ് ലൈറ്റ് ഉണ്ട്. കിലോമീറ്റർ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് ചെക്ക് ചെയ്യുക. 1,39,000 കിലോമീറ്റർ. അപ്പോൾ ഇതിന്റെ ചോദിക്കുന്ന വില എന്നുള്ളത് ഏഴ് ഏഴ് സംതിങ് ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരും. ടാക്സി വണ്ടിയാണ്. ടാക്സി എടുത്ത് ഓടേണ്ടവർക്കൊക്കെ ഇതെടുത്തിട്ട് ഓടാം. നേരെ അങ്ങോട്ട് ഓടിയാൽ മതി. വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഒരു പണിയും ചെയ്യണ്ട. എൻജിൻ ഭാഗം ഒക്കെ നല്ല കണ്ടീഷനാണ്. എൻജിൻ ഭാഗമൊക്കെ കണ്ടീഷൻ പറയാൻ കാരണം ടൊയോട്ട എന്ന ബ്രാൻഡ് അങ്ങനെയാണ്, എൻജിനൊക്കെ പക്കയായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തത് നമ്മുടെ അഞ്ചാമത്തെ വണ്ടിയാണ്. നമുക്ക് അഞ്ചാമത്തെ വണ്ടിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി എന്ന് പറയുന്നത് 2016 മോഡല്, സെക്കൻഡ് ഓണർ, 2,40,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഈ വണ്ടി. 10,50,000 രൂപയാണ് ചോദിക്കുന്ന വില. അപ്പോൾ വിലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ക്ലീൻ ആണ്. എല്ലാ വണ്ടിയിലും ഇന്റീരിയറൊക്കെ നല്ല പക്കയാണ്. പിന്നെ നോർമൽ ഒരു സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇനി ബാക്കിലേക്ക് പോവാം. പുറകെ നോക്കുമ്പോഴാണ് ഇന്നോവയ്ക്ക് കൂടുതൽ സൗന്ദര്യം, അല്ലേ? ബാക്കിൽ ഇത് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് ഉണ്ട്. അപ്പോൾ ഡിക്കി തുറക്കുമ്പോൾ ശരിക്കും ഇന്നോവ അല്ലെങ്കിൽ സെവൻ സീറ്റർ വണ്ടികളൊക്കെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ പിടി കിട്ടും. ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. സിക്സ് സീറ്റ് വണ്ടിയാണ്. സീലിങ്ങും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്, ഓക്കെയാണ്. കണ്ടില്ലേ? സീറ്റൊക്കെ ഓക്കെയാണ്. വണ്ടി എടുക്കുക, കാശ് കൊടുക്കുക, കൊണ്ടുപോവുക, അവിടെ ഓടുക. വേറെ ഒരു കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. 2015 മോഡൽ, സെക്കൻഡ് ഓണർ, 1,70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇതിന് ചോദിക്കണ വില നമ്മൾ 10.5 ലക്ഷമാണ്. അപ്പോൾ 2015 സെക്കൻഡ് ഓണർ, ഒന്ന് എഴുപത് ഓടിയ വണ്ടി, ചോദിക്കണ വില 10,50,000. പ്രൈസ് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും.
ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഒക്കെ യാതൊരുവിധ കുഴപ്പങ്ങളും കാര്യമില്ല. നല്ല നീറ്റാണ്, നല്ല ക്ലീൻ ക്ലീൻ ആണ്. എലമെന്റ്സും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയാണ്. റീ വണ്ടിയാണ്, നമുക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ ലോൺ അവൈലബിൾ ആണ്. ലോൺ കിട്ടും, എല്ലാ വണ്ടിക്കും ലോൺ കിട്ടും. സിബിൽ സ്കോറും ട്രാക്ക് ഓക്കെയാണ്, ലോൺ കിട്ടും. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. കണ്ടില്ലേ, നല്ല കളർ ടോണൊക്കെ നല്ല കളർ ടോണാണ്. അതുപോലെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ കണ്ടില്ലേ, നല്ല ക്ലീൻ ക്ലീൻ ആണ്, പക്കയാണ്. നല്ല ഫാസ്റ്റ് ആയിട്ട് അതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഇന്റീരിയർ. ഇനി ബാക്കിലേക്ക് അങ്ങോട്ട് പോണില്ല, ഇവിടെ കുറെ വണ്ടികൾ ബാക്കിൽ അങ്ങോട്ട് പോണില്ല. അല്ലേ, ഇതാണ് ഇതിന്റെ ഇന്റീരിയർ വരുന്നത്. സീലിംഗ് കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്. നമ്മുടെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഇതാണ്. 2016 മോഡൽ, സെക്കൻഡ് ഓണർ, 1,80,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 10,50,000 ചോദിക്കുന്ന വില. വിലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അതൊന്നും യാതൊരു വിഷയങ്ങളില്ല. വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്. നമുക്ക് ഇതിന്റെ ഇന്റീരിയറിലേക്ക് വരുമ്പോൾ ഡോർ പാഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല പുത്തൻ വണ്ടി പോലത്തെ ഡോർ പാഡും കാര്യങ്ങളൊക്കെയാണ്. പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലൊക്കെ അങ്ങനെ നല്ല അടിപൊളിയാണ്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം മാത്രം ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. പഴയ മോഡലാണ്, അത് ആവശ്യമില്ലെങ്കിൽ ചേഞ്ച് ചെയ്യണ്ട. അതുപോലെ അപ്പോൾസ്റ്ററിങ് കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്, നല്ല ലെതറാണ്. അപ്പോൾസ്റ്ററൊക്കെ ലെതറാണ്, നല്ല നീറ്റാണ് കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ 6 സീറ്റർ വണ്ടിയാണ്, ക്യാപ്റ്റൻ സീറ്റാണ്. ഇന്നോവയുടെ ഏറ്റവും മെയിൻ സംഭവം എന്ന് പറയുന്നത് ഈ ബാക്ക് സീറ്റിന്റെ യാത്രാ സുഖമാണ്. അപ്പോൾ അതടയ്ക്കാം. അപ്പോൾ നമ്മളിനി പുറകിലേക്ക് വരുമ്പോൾ ബാക്കിൽ നിന്നുകൊണ്ട് കാണാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല ക്ലീൻ ക്ലീനാണ് വണ്ടി. എന്തൊരു പോലെ അടിപൊളി. ശരിക്കും ഇത്രയും സ്പേസുള്ള 7 സീറ്ററും 6 സീറ്ററും ഒന്നും ഇപ്പം ഇല്ല. കാരണം ബാക്കിലൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാനും അവരൊക്കെ പറ്റിയ വണ്ടി ഇപ്പോഴും ഈ ഇന്നോവ തന്നെയുള്ളൂ. നല്ല നീറ്റല്ലേ ബാക്ക് സൈഡ്, ബാക്കിൽ നിന്നൊക്കെ കാണുമ്പോൾ അടിപൊളിയാണ്. ജി വണ്ടിയാണ്. ലൈറ്റും കാര്യങ്ങളും നല്ല ഒക്കെ നല്ല ക്ലീൻ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി, സൂപ്പർ വണ്ടി കേട്ടോ. കയ്യിൽ കാശുണ്ടെങ്കിൽ എടുക്കായിരുന്നു. നമുക്ക് ഇപ്പുറത്തും ഒന്ന് നോക്കാം. ഡോർ പാഡൊക്കെ കണ്ടില്ലേ, പുതിയ വണ്ടിയുടെ ഡോർ പാഡ് പോയിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പർ. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുന്നത് 2013 മോഡൽ ഫോർത്ത് ഓണർ വണ്ടിയാണ്. 98,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണ്. നമ്മൾ ഇത്രയും വണ്ടികൾ ചെയ്തതിൽ ഏറ്റവും ലോ കിലോമീറ്റർ വണ്ടി ഈ വണ്ടിയാണ്. ചോദിക്കുന്ന വില നമ്മൾ 8,80,000 ചോദിക്കുന്ന വില. പിന്നെ ഇത് ടാക്സി പെർമിറ്റ് വണ്ടിയാണ്. അപ്പോൾ ടാക്സി ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഇത് കൊണ്ടുപോകുക, അവിടെ ഓടിക്കുക, വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിന്റെ ഇന്റീരിയർ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ടാക്സി പെർമിറ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ ഇന്റീരിയർ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടാണ്. കമ്പനി ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ് ആയിരിക്കുന്നത്. അത് അതായത് ഫോർച്യൂണറിലൊക്കെ കണ്ടുവന്നിരുന്ന, ഇന്നോവയിലൊക്കെ കണ്ടുവന്നിരുന്ന സിസ്റ്റമാണ്. പിന്നെ ഇതിന്റെ കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്, കണ്ടില്ലേ, 98,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. അതുപോലെ ഇതിന്റെ വീല് കാലിബറിലൊക്കെ കണ്ടില്ലേ, ഡ്രമ്മിലൊക്കെ പെയിന്റിങ് നല്ല സ്പോട്ടിൽ പെയിന്റിങ് ആയിട്ട്. അതായത് ടയറൊക്കെ നല്ല ഒരു 85-90% ടയറുണ്ട്. നമ്മളിനി ഇങ്ങോട്ട് വരുമ്പോൾ ക്ലീൻ ക്ലീൻ ആണ്. കമ്പനി അതേ ഇറക്കിയ അതേ കളറിലാണ് വണ്ടി ഇപ്പോഴും കിടക്കുന്നത്. 6 സീറ്റാണ്, ക്യാപ്റ്റൻ സീറ്റാണ്, വളരെ യാത്രാ സുഖം തരുന്ന സീറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ ബ്രേക്സിന്റെ കാലിബറിലൊക്കെ റെഡ് പെയിന്റിംഗ് ആണ് കൊടുത്തിട്ട് ടയറും ഉണ്ട്, അപ്പോളോന്റെ ടയറാണ്. കൊള്ളാം. ഇതിന്റെ മുൻവശം നോക്കുമ്പോൾ നല്ല നീറ്റാണ് വണ്ടി, ക്ലീൻ ക്ലീൻ ആണ്. ടാക്സി ആയിട്ട് ഓടിയതിന്റെ പേരിൽ തന്നെ വണ്ടി നല്ല ക്ലീൻ ആയിട്ട് നോക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി വണ്ടി. വീലും അലോയ് വീല് കാര്യങ്ങൾ എല്ലാം തന്നെയുണ്ട്. കൊള്ളാം, ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ നമ്മളിപ്പോ 8 വണ്ടി ചെയ്തു. ഇത് എട്ടാമത്തെ ഇന്നോവയാണ്. എട്ടാമത്തെ വണ്ടി എന്ന് പറഞ്ഞത് നമുക്ക് ടാക്സിയാണ് വരുന്നത്. അപ്പോൾ തൊട്ട് മുന്നേ ചെയ്ത വണ്ടികളൊക്കെ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്, ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്, ഇവിടെ ഒരെണ്ണം വണ്ടി എടുക്കുന്നുണ്ട്, ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ, അതായത് കുറെ വണ്ടികൾ എടുക്കുന്നുണ്ട്. അതിൽ 8 വണ്ടി ഞാൻ തെരഞ്ഞെടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു ഉപകാരത്തിൽപ്പെടണ്ടേ. അപ്പോൾ 8 വണ്ടി എന്ന് പറയുന്നതും ക്ലീൻ ക്ലീൻ ആയ വണ്ടികളാണ്. ഒന്ന് 8 ഇന്നോവകളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറഞ്ഞത്. ഈ 8 ഇന്നോവകളും നമ്മൾ ബേസിക് ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്, അതായത് കിലോമീറ്റർ, പ്രൈസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വണ്ടികളെല്ലാം കിടക്കണത് കൊടകരയിലാണ്. അപ്പോൾ കൊടകരയ്ക്ക് വരിക. ഞാൻ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. വണ്ടി നോക്കുക, ഓടിച്ച് നോക്കുക, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കുക. അപ്പോൾ ഞാൻ പിന്നെയും പറയുന്നു, നമുക്ക് ഇന്നോവ എന്ന വണ്ടിയെ സംബന്ധിച്ചത് കിലോമീറ്റർ ഒരു വിഷയമല്ല ഇന്നോവയ്ക്ക്. പിന്നെ ഒരുവിധം എല്ലാ ഇന്നോവകളൊക്കെ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഇന്നോവ തന്നെ ആയിരിക്കുള്ളൂ. കാരണം ഈ കച്ചറ കച്ചറായിട്ടുള്ള ഇന്നോവകളൊക്കെ വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് ടാക്സി വണ്ടികൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഗുണമുണ്ട്, പക്കയായിരിക്കും. അതായത് ഇപ്പൊ നമ്മളിന്ന് 2 വണ്ടികൾ ചെയ്തത് ടാക്സിയാണ്, 6 എണ്ണം ചെയ്തത് പ്രൈവറ്റും. അപ്പോൾ ടാക്സി വണ്ടി എന്ന് പറഞ്ഞാൽ ക്ലീൻ ക്ലീൻ വണ്ടിയായിരിക്കും. അതിൽ ഇവിടെ തന്നെ ഒരു വണ്ടി എടുക്കുന്നുണ്ട്, 98,000 കിലോമീറ്റർ താഴെയായിട്ടുള്ള വണ്ടി, 8 ലക്ഷം സംതിങ് ആണ് ചോദിക്കുന്നത്. ക്ലീൻ വണ്ടിയാണ്, 2013 മോഡലാണ്, കിടിലൻ വണ്ടി. വണ്ടി എടുത്താൽ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടോർക്ക് മോട്ടോർ ഹബ്ബ് എന്നാണ് ഇതിന്റെ പേര്. കൊടകരയ്ക്ക് അടുത്ത് തന്നെയാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വണ്ടിയുടെ മറ്റൊരു വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.